ഒരു ഡയറി അങ്ങ് എടുക്കും. ഡയറി എടുത്തിട്ട് അങ്ങ് നടക്കുകയാണ് രാവിലെ മുതൽ. വെയിലും മഴയും എല്ലാം സഹിച്ച് രാവിലത്തെ സമയം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ ചെലവഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജോലി എന്ന് പറയുന്നത് സർവേ ആണ്. ഒരു വീട്ടില് നമുക്കറിയാം, കൊറോണ സമയത്ത് നമ്മുടെയൊക്കെ ഒരുപാട് അഭിനന്ദിച്ച ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ തന്നെയാണ്. പക്ഷേ ആ സമയത്ത് അവർക്ക് ആശമാരുടെ പ്രയോജനമുണ്ടായിരുന്നു, ആശമാരുടെ സേവനം അവർക്ക് ആവശ്യമായിരുന്നു. ആശമാർ കൊറോണയൊക്കെ ആ ഒരു സമയത്ത് വീട്ടിലിരിക്കാതെ ഒരു മാസ്ക് കിട്ടിയ കിട്ടി ആ ഒരു രീതിയിലേക്ക് അവർ പുറത്തേക്കിറങ്ങി അവർ ഓരോ വീടുകളിലും ചെന്ന് ആ കോവിഡ് സമയത്ത് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അതെല്ലാം മാറി. ഇപ്പൊ കൊറോണ ഒക്കെ മാറിയപ്പം വേറെ ഒന്നും ഇനി ഇല്ല എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മുടെ ഏറെ ബഹുമാന്യപ്പെട്ട മന്ത്രി. ഒരു കല്യാണത്തിന് നിന്നാ ചോദിക്കും, ആ വീട്ടിലെ എത്ര ക്ഷയരോഗികളുണ്ട്, എത്ര BP ഉള്ള BP patient ഉണ്ട്, ഷുഗർ പേഷ്യൻ്റ് ഉണ്ട്. അതൊക്കെ നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഈ റിപ്പോർട്ടുകളെല്ലാം കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണ് നമ്മുടെ ആശാ വർക്കർമാർക്ക് ഉള്ളത്. എന്നാലും പരിഭവവും പരാതിയും ഒന്നുമില്ലാതെ അതെല്ലാം നമ്മൾ സമയം അവരുടെ നമ്മുടെ സമയം മാറ്റിവെച്ച് അവരുടേതായിട്ടുള്ള സമയത്തിന് നമ്മൾ കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി അവിടെ പ്രസംഗിക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ മൂന്നിരട്ടിയായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള കൂലിയല്ലേ എൻ്റെ പൊന്ന് മേഡം നമ്മൾ ചോദിക്കുന്നത്. ഈ ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിക്കട്ട്, അവർ നമ്മളെ മറ്റുള്ളവരെ പോലെ ജീവിക്കണ്ട, അവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിക്കട്ട് എന്നാണോ ബഹുമാനപ്പെട്ട മന്ത്രി കരുതുന്നത്? അല്ല. അവർക്കും ഈ ഇവിടെ വന്ന് നമ്മ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മിക്ക വീട്ടുകാർക്കും അവര് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ 40 ദിവസം പിന്നിടുന്നത്. അവരുടെ ആരോഗ്യം, അവരുടെ കുടുംബം, അവരുടെ മറ്റു കാര്യങ്ങൾ എല്ലാം മാറ്റിവെച്ചിട്ടാണ് ഇത് മൊത്തം ജീവനക്കാർക്ക്, ആശാ വർക്കേഴ്സിന് ഏകദേശം 10 ലക്ഷത്തോളം അല്ലേ ഇന്ത്യയെമ്പാടും അതെ ഉള്ള ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പ്രയോജനം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ഈ 10 ലക്ഷം പേർക്കും അതിന്റെ ഗുണം കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇങ്ങനെയല്ല, നമ്മുടെ എല്ലാ ആശാ പ്രവർത്തകരും ഈ സമരത്തിൽ പങ്കാളികളാവണം. നമ്മുടെ തൊഴിലാളികളുടെ സംഘടനയെന്ന് അവകാശപ്പെട്ട ഇടത് സർക്കാർ ഈ തൊഴിലാളികളെ കാണുന്നില്ലേ? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാ സമരങ്ങളും, ഓരോ സമരങ്ങൾ ചെയ്യുന്നതും ഓരോ ഒന്നും ആ സമൂഹത്തിന് അല്ലെങ്കിൽ അതെല്ലാം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ്. എല്ലാം നമ്മൾ നേടിയെടുക്കുന്നതെല്ലാം നമ്മൾ സമരങ്ങളിലൂടെ മാത്രമാണ്. അവരെ അടിച്ചമർത്താൻ ഒരു ഭരണത്തിനും അധികാരമില്ല, അവകാശമില്ല. നമ്മുടെ അവകാശമാണ് നമ്മൾ സമരം ചെയ്യുക. നമ്മൾക്ക് നമ്മുടെ ജോലിക്ക് അനുസരിച്ചിട്ടുള്ള കൂലി കിട്ടുന്നത് വരെ നമ്മൾ സമരം ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സമരത്തിന്, കാരണം നമ്മൾ വനിതകളാണ് നടത്തുന്നത് അല്ലേ? വനിതകൾ ഒന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്തിരിയണ ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ഇതിനെ തീർച്ചയായിട്ടും, കാരണം നമ്മുടെ ഇടത് പ്രവർത്തകരായ മുതിർന്ന നേതാക്കന്മാരുടെ ചില വില കുറഞ്ഞ സംസാരങ്ങൾ അല്ലെ, നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ കണ്ടു വില കുറഞ്ഞ സംസാരങ്ങൾ. 500 രൂപ കൂലി കൊടുത്താണ് ഏതോ ആശാപ്രവർത്തകർ കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം കാശ് കൊടുത്ത് കൊണ്ടിരുത്തിയിരിക്കുകയാണെന്ന്. കാശ് കൊടുത്ത് എത്ര സമയം അവർ നമ്മളോടൊപ്പം ഇരിക്കും? എത്ര സമയം ഇരിക്കും? ഇല്ല. അപ്പോ ഇങ്ങനെ വെറുതെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞ് നമ്മുടെ കണ്ണിലും നമ്മുടെ മറ്റ് സമൂഹത്തിന്റെ കണ്ണിലുമൊക്കെ പാട്ടിടാതിരിക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയപ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം എന്താണ്? നമ്മുടെ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തുമെന്നുള്ളത്. അപ്പോ അതിലും നമ്മളെ പറ്റിക്കുകയാണ് ചെയ്തത്. ഈ ആശാ വർക്കേഴ്സിനെ അതിലും പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും ഈ സമരം എന്ന് പറയുന്നത് നമ്മൾ എന്താണോ മുന്നോട്ട് വെച്ചത്, നമ്മൾ 62 വയസ്സ് നമ്മുടെ ആരോഗ്യത്തിന്റെ നല്ലൊരു ഭാഗവും നമ്മുടെ ഈ ജോലിക്കായി നീക്കി വെക്കുമ്പോൾ വെറും കൈയോടെ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ അങ്ങനെ വരരുത്. നമ്മളെല്ലാ പേരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കണം. 62 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് 5 ലക്ഷം രൂപ തീർച്ചയായിട്ടും ഉണ്ടാവണം. പെൻഷൻ അനുവദിക്കണം. നമ്മൾ 21,000 രൂപ നമ്മുടെ ശമ്പളം, അത് ഫാനിന്റെ താഴെ വന്ന് വെറുതെ കാറ്റുകൊണ്ട് AC റൂമിലിരുന്ന് അല്ലെങ്കിൽ AC കാറിൽ സഞ്ചരിക്കുന്നവർക്ക് ചിലപ്പോൾ നമ്മുടെ വേദന അറിയണമെന്നില്ല. താഴെ തട്ടിലേക്ക് ഇറങ്ങിപ്പോകണം. താഴെ തട്ടിലേക്ക് ഇത് പ്രവർത്തകരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സമരം എന്ന് പറയുന്നത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടുക തന്നെ ചെയ്യും. അതിനൊരു സംശയവുമില്ല. അത് നമ്മുടെ ആശാ വർക്കേഴ്സിന് കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ പോഷക സംഘടനയായ അഗ്രഗാമി മഹിളാ സമിതിയുടെ ഉജ്ജ്വലമായിട്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ പോഷക സംഘടനയായ അഗ്രഗാമി മഹിളാ സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശ്രീജ ഹരിയാണ് നമ്മളോട് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ഇതുവരെ സംസാരിച്ചത്. ഇവിടെ വന്ന് കാണുകയും ഞങ്ങളെ അഭിവാദനം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിവസമായ ഇന്നേ ദിവസവും രാപ്പകൽ സമരം 40-ാം ദിവസം ആയ ഇന്നും നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സമരസമിതി വന്ന് സന്ദർശിക്കുകയും ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും നിങ്ങൾ പോഷക സംഘടനകളെല്ലാവരും ഇവിടെ വരികയും ഞങ്ങളെ കാണുകയും ഞങ്ങളോട് വളരെ ധീരോജ്വലമായ മനസ്സാന്നിധ്യം വീണ്ടെടുക്കാൻ ഞങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ പേരിൽ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.